ഹിമാചൽ പ്രദേശിൽ രാഷ്ട്രീയ പ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിന് മുഖ്യമന്ത്രി കസേര നഷ്ടമായേക്കും. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധിയുമായി സംസാരിച്ചതായി വൃത്തങ്ങൾ അറിയിച്ചു. മുഖ്യമന്ത്രിയെ മാറ്റുന്നത് സംബന്ധിച്ച് ഇരുവരും തമ്മിൽ ചർച്ച നടന്നതായാണ് സൂചന. 6 വിമത കോൺഗ്രസ് എംഎൽഎമാർ മടങ്ങിയെത്തിയില്ലെങ്കിൽ സ്പീക്കർക്ക് അവരുടെ അംഗത്വം റദ്ദാക്കാമെന്നും വൃത്തങ്ങൾ അറിയിച്ചു. ഹിമാചലിലെ രാഷ്ട്രീയ അസ്ഥിരതയ്ക്കിടയിൽ കോൺഗ്രസ് സർക്കാരിന് അധികാരത്തിൽ തുടരാനുള്ള ധാർമ്മിക അടിത്തറ നഷ്ടപ്പെട്ടുവെന്ന് പ്രതിപക്ഷ നേതാവും മുതിർന്ന ബിജെപി നേതാവുമായ ജയറാം ഠാക്കൂർ പറഞ്ഞു. വിഭജനത്തിന് സ്പീക്കർ അനുമതി നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. ഈ സംഭവത്തെക്കുറിച്ച് വിശദവിവരങ്ങൾ നൽകാൻ ഞങ്ങൾ രാജ്ഭവനിലേക്ക് പോവുകയാണെന്നും താക്കൂർ പറഞ്ഞു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഹിമാചൽ പ്രദേശിലെ ഏക സീറ്റിൽ ബിജെപിയാണ് വിജയിച്ചത്. ഹിമാചലിൽ കോൺഗ്രസാണ് ഭരിക്കുന്നത് എന്നതാണ് അതിശയിപ്പിക്കുന്ന കാര്യം. ബിജെപിയുടെ ഭാഗത്തുനിന്ന് ഹർഷൻ മഹാജൻ മത്സരരംഗത്തുണ്ടായിരുന്നു. കോൺഗ്രസ് അഭിഷേക് മനു സിംഗ്വിയെ സ്ഥാനാർത്ഥിയാക്കിയിരുന്നു. കോൺഗ്രസിന് അംഗബലമുള്ളതിനാൽ അഭിഷേക് മനു സിംഗ്വിയുടെ വിജയം സുനിശ്ചിതമാണെന്നായിരുന്നു വിശ്വാസം. എങ്കിലും എല്ലാവരെയും അമ്പരപ്പിച്ച് ബിജെപി സ്ഥാനാർത്ഥി രാജ്യസഭാ സീറ്റിൽ വിജയിച്ചു. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഇരു സ്ഥാനാർത്ഥികൾക്കും 34 വോട്ടുകൾ വീതം ലഭിച്ചു. തുടർന്ന് നറുക്കെടുപ്പിലൂടെ ഹർഷ മഹാജനെ വിജയിയായി പ്രഖ്യാപിച്ചു. 6 കോൺഗ്രസ് എംഎൽഎമാർ ക്രോസ് വോട്ട് ചെയ്തതായി വിവരം ലഭിച്ചു. 68 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 40 എംഎൽഎമാരാണ് ഉള്ളത്. സംസ്ഥാനത്ത് ബിജെപിക്ക് 25 എംഎൽഎമാരും 3 എംഎൽഎമാർ സ്വതന്ത്രരുമാണ്. ഇത്തരത്തിൽ സ്വതന്ത്രരും ബിജെപി എംഎൽഎമാരുടെ എണ്ണവും കൂടി കൂട്ടിയാൽ 28ആയി. ഹർഷ മഹാജന് 34 വോട്ടുകൾ ലഭിച്ചു. അതായത് സ്വതന്ത്രർ ബിജെപി സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്താലും 6 കോൺഗ്രസ് എംഎൽഎമാരുടെ വോട്ട് അദ്ദേഹത്തിന് ലഭിച്ചു. ഇതോടെ സംസ്ഥാനത്തെ എംഎൽഎമാർ മുഖ്യമന്ത്രിയോട് അമർഷത്തിലായി ചർച്ച തുടങ്ങി. ഈ സാഹചര്യത്തിൽ സുഖ്വീന്ദർ സിംഗ് സുഖുവിന്റെ 14 മാസത്തെ സർക്കാരിനെതിരെ ബിജെപിക്ക് അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ കഴിയുമെന്ന് പറയപ്പെടുന്നു. ആയതിനാൽ മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖുവിനെ മാറ്റാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. വിമത എംഎൽഎമാർക്കെതിരെ നടപടിയെടുക്കാനും തീരുമാനമായിട്ടുണ്ട്. 68 അംഗ നിയമസഭയിൽ കോൺഗ്രസിന് 40 എംഎൽഎമാരാണ് ഉള്ളത്. ഇനി 6 എംഎൽഎമാർ കൂറുമാറിയാലും 34 പേരുണ്ട്. ബിജെപിക്ക് 25 എംഎൽഎമാരാണ് ഉള്ളത്. വിമതർ ബിജെപിയെ പിന്തുണച്ചാലും 31 മാത്രമേ ആകൂ. സ്വതന്ത്രർ പിന്തുണച്ചാലും ഫലമില്ല. അതുകൊണ്ട് തന്നെ ബിജെപി അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാലും അത് വിജയിക്കില്ല. ഹിമാചലിലെ പ്രതിസന്ധിക്ക് എത്രയും വേഗം പരിഹാരം കാണുമെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിച്ചു.